ചങ്ങായിമാരെ, നിങ്ങൾ എത്രയാൾ ഈ വാർത്ത കേട്ടെന്നറിയില്ല. അംഗനവാടി കുട്ടികൾക്ക് രാഖി കെട്ടിക്കൊടുക്കാൻ വേണ്ടി നിർദ്ദേശം കേട്ടണേ നിങ്ങള്? എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മൾ ഈ നാട്ടിൽ നടക്കുന്നത്. കേരളത്തിലാട്ടാ, മറ്റു ഉത്തരേന്ത്യയിലല്ല, കേരളത്തിലെ അംഗനവാടി കുട്ടികളുടെ കയ്യിൽ രാഖി കെട്ടിക്കൊടുക്കാൻ വേണ്ടി നിർദ്ദേശം വന്നിനി. എന്താന്ന് ആലോചിച്ചേക്കട്ടെ. നമുക്കാദ്യം ആ വാർത്ത കേൾക്കാം. വാർത്ത കേട്ട ശേഷം നമുക്ക് ഇതുമായിട്ട് പ്രതികരിക്കട്ടെ. ആദ്യം നിങ്ങൾ ഈ വാർത്ത കേൾക്ക്. എങ്ങനെയൊക്കെ രാഹുൽ ഗാന്ധി ഉയർത്തിയ കള്ളവോട്ടെന്നുള്ള ആരോപണത്തെ മറക്കാൻ പറ്റുമോ, അതിന് എന്തൊക്കെ തന്തയില്ലായ്മയാണ് കാണിക്കാൻ പറ്റുമോ, അതൊക്കെ കാണിക്കുന്നത്. നമുക്കെന്തായാലും അതിന്റെ വാർത്ത ആദ്യം കേൾക്കാം. വാ.
Reporter breaking. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അങ്കണവാടികളിലെ കുട്ടികൾക്ക് രാഖി കെട്ടാൻ നിർദ്ദേശം നൽകി child development project officer. Anganwadi ടീച്ചർമാർക്കാണ് WhatsApp group വഴി നിർദ്ദേശം നൽകിയത്. രാഖി ഉണ്ടാക്കി കുട്ടികളുടെ കയ്യിൽ കെട്ടി ഫോട്ടോ അയക്കാൻ നിർദ്ദേശിച്ചു. സി ഡി പി ഒ Jyothish മണിയുടെ ശബ്ദ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു.
ടീച്ചർമാരുടെ ശ്രദ്ധയ്ക്ക്, ടീച്ചർമാര് നാളെ ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാഗമായിട്ട് ഇതുപോലെ രാഖി ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ കയ്യിൽ കെട്ടുക. അത് ഉണ്ടാക്കിയ രാഖി ഉണ്ടാക്കിയതിന്റെ ഫോട്ടോയും കുട്ടികളെ കയ്യിൽ കെട്ടുന്ന ഫോട്ടോയും ഗ്രൂപ്പിലിടേണ്ടതാണ്. കാരണം നമുക്ക് സെൻട്രൽ ഗവൺമെന്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. രാഖി പലതരത്തിൽ ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു ഉദാഹരണമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചെയ്യുക.
ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ഓഫീസറുടെ നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തി. സുനീഷ ഏലൂർ വിവരങ്ങളുമായി. സുനീഷ, ഇതിപ്പോൾ വ്യാപകമായി തന്നെ ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഓരോ പുതിയ പുതിയ കീഴ്വഴക്കങ്ങൾ തുടങ്ങുകയാണ്. ഫോട്ടോ അയച്ചു കൊടുക്കണം, രാഖി കെട്ടിയെന്ന് ഉറപ്പാക്കാൻ ഫോട്ടോ അയച്ചു കൊടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. അങ്കണവാടികൾ അനുസരിച്ചോ?
സ്മൃതി, നിലവിൽ മനസ്സിലാക്കുന്നത് ചില അങ്കണവാടികൾ ഇത് അനുസരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പതിനാലാം തീയതി രാത്രിയാണ് ഇത്തരമൊരു മെസ്സേജ് അങ്കണവാടി ടീച്ചർമാരുള്ള ഗ്രൂപ്പിലേക്ക് C D P O Jyothishmathi ഇടുന്നത്. നമ്മൾ തന്നെ ആ വോയിസ് ക്ലിപ്പ് കേട്ടതാണ്. അതിൽ പറയുന്നത് രാഖി ഉണ്ടാക്കുക, അതിനുശേഷം സ്വാതന്ത്ര്യ ദിനമായ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ കുട്ടികൾക്ക് ഈ രാഖി കെട്ടിക്കൊടുക്കുക, ഈ രാഖി ഉണ്ടാക്കിയതിന്റെയും ഒപ്പം തന്നെ രാഖി കെട്ടിക്കൊടുക്കുന്നതിന്റെയും ഫോട്ടോ അത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടേണ്ടതുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ അയച്ച ആ പോസ്റ്റ് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ പറയുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ മനസ്സിലാക്കുന്നത് ചില അങ്കണവാടികളെങ്കിലും ഇത്തരത്തിൽ രാഖി ഉണ്ടാക്കുകയും കുട്ടികൾക്ക് ഈ കയ്യിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഡിവൈഎഫ്ഐ അടക്കം ആരോപിക്കുന്നത് വാർഡ് മെമ്പറായിട്ടുള്ള ഒരു B J P ward member ഈ അങ്കണവാടിയിൽ എത്തുകയും ചില കുട്ടികൾക്ക് രാഖി കെട്ടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഗുരുതര ആരോപണം കൂടി ഇവിടെ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം തന്നെ ഉയർന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഘപരിവാറിന്റെ ആശയങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ്, ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണ് ചില ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിനെ ആർ എസ് എസ് ഓഫീസ് എന്ന് വിളിച്ചാൽ മതി എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ വ്യാപകമായൊരു പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ സംസ്ഥാന സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശം വനിതാ ശിശുവികസന വകുപ്പിൽ നിന്നോ നൽകിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഉത്തരവിൽ കൃത്യമായി പറയുന്നത്.
ഈ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ഓഫീസറെ നമുക്ക് ബന്ധപ്പെടാനായോ സുനീഷ? അവരോട് ചോദിക്കണമല്ലോ ആരുടെ നിർദ്ദേശത്തിലാണ് ഇങ്ങനെയൊരു ഒരു പുതിയ കീഴ്വഴക്കം തുടങ്ങുന്നതെന്ന്.
സ്മൃതി, ഈ വിവരം അറിഞ്ഞത് മുതൽ നമ്മൾ ഈ ഈ ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, സി ഡി പി ഒയുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ കോൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിരവധി തവണ വിളിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റു അംഗനവാടി ടീച്ചർമാരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് സി ഡി പി ഒ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകി. അവർ തന്നെയാണ്, അവർ വോയിസ് ക്ലിപ്പായാണ്, ഇത്തരമൊരു സർക്കുലറോ അല്ലെങ്കിൽ നോട്ടീസോ അല്ല, ഇവർ തന്നെ വോയിസ് ക്ലിപ്പാണ് ആയാണ് ഇത്തരത്തിലൊരു വാട്സ്ആപ്പ് സന്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കൂടുതൽ അംഗനവാടികൾ, ചില അംഗനവാടികൾ അനുസരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ കയ്യിലൊക്കെ രാഖി കെട്ടിക്കൊടുക്കുന്ന ഫോട്ടോ സഹിതം ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് വലിയൊരു നടപടി എടുക്കേണ്ട കാര്യം തന്നെയാണ്. സ്വാഭാവികമായും വനിതാ ശിശു വികസന വകുപ്പിന്റെ സർക്കുലർ പ്രകാരം ദേശീയ പതാകയ്ക്കൊപ്പം നിന്നുകൊണ്ടുള്ള കുട്ടികളുടെ ഫോട്ടോ ഇടാം, അത്തരത്തിലാണ് പറയുന്നത്. ദേശഭക്തി ഗാനം ആലപിക്കണം, ദേശീയ പതാക എടുത്തിട്ടുള്ള, അതായത് ദേശീയ പതാക കയ്യിലേന്തിയിട്ടുള്ള കുട്ടികളുടെ ഫോട്ടോ എടുത്ത് അംഗനവാടി ടീച്ചർമാർ ഈ ഗ്രൂപ്പുകളിൽ ഇടേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ വനിതാ ശിശു വികസന വകുപ്പ്.
മന്ത്രി വീണ ജോർജിന്റെ വകുപ്പാണ്. മന്ത്രിയുടെ പ്രതികരണം നമുക്ക് ലഭ്യമാകുമോ സുനിഷ?
തീർച്ചയായിട്ടും സ്മൃതി, നമ്മൾ മന്ത്രി വീണ ജോർജിന്റെ കൂടെ പ്രതികരണം തേടുന്നുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് അറിയേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു സർക്കുലർ വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ സി ഡി പി എന്തുകൊണ്ടാണ് ഇത്തരമൊരു സന്ദേശം വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇടാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും പ്രതികരണങ്ങൾ നമ്മൾ തേടുന്നതാണ് സ്മൃതി.
സുനിഷ അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്. അങ്കണവാടിയിൽ കുട്ടികൾ പരസ്പരം രാഖി കെട്ടണമെന്ന നിർദ്ദേശം ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൽ ഗുരുതരമായ പ്രതിഷേധ വലിയ പ്രതിഷേധമായിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ ആണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്.
ഡിവൈഎഫ്ഐ മാത്രമല്ല, കേരളം ഒന്നടങ്ക് ഇതിനെതിരെ പ്രതിഷേധിക്കണം. എല്ലാ പാർട്ടിക്കാരും ഇതിനെതിരെ പ്രതിഷേധിക്കണം. എങ്ങനെയൊക്കെ ഊടുവഴിയിലൂട്ട പിന്നാമ്പുറത്തോട്ട ഇവരുടെ സംഗീസം വ്യാപിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. നോക്കിട്ടെ, നിഷ്കളങ്കരായ കുട്ടികളുടെ കയ്യിൽ ഇവരെ ഊള രാഖി കൊണ്ടുപോയി കെട്ടേന്ന്. എന്നിട്ട് ഈ ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് ഈ വർഗീയത, ഇവരുടെ ചാണക സംഗീസം കുത്തിക്കേറ്റേണ്ട പരിപാടിയാണ്. ഇതെത്ര നിഷ്കളങ്കമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഇതെന്താണോ ഇത്രയും വലിയ വാർത്തയാകാത്തത്? ഈ രാഖി കെട്ടാൻ പറഞ്ഞത് ആരാണോ അവർ ഈ കെട്ടിക്കൊടുത്ത ഏതൊരു ബി ജെ പിക്കാരനുണ്ടല്ലോ, ഓനെയെല്ലാം ചാട്ടവാറ് കൊണ്ടറിയിക്കണം. ആ കുട്ടികളുടെ അച്ഛന്മാരും അമ്മമാരും പറ്റി വീട്ടിൽ കയറി പുറത്തിറക്കിയിട്ട് ചാട്ടവാറ് കൊണ്ട് കൊടുക്കണം. കാരണം അമ്മാതിരി തന്തയില്ലായ്മയല്ലേ കാണിക്കുന്നത്. ഇതിലും നല്ലത് വേറെ പണിയുണ്ടോ? വേറെ പണിയുണ്ട്. പാലത്തിന്റെ അടിയിലെങ്ങാനും പോ, അതാണോ തനിക്കെല്ലാം നല്ലത്. നമ്മളെ നാട്ടിൽ ആർ എസ് എസ് ഏതെല്ലാം തലത്തിൽ വരെ കയറിപ്പറ്റി നോക്കിയട്ടെ, ഏതെല്ലാം തരത്തിൽ കയറിപ്പറ്റി എന്തെല്ലാം തന്തയില്ലായ്മയെ കാണിക്കുന്നു നോക്കിയട്ടെ. നേരെ വാ നേരെ പോന്നല്ല, ഇവരെ ഇടക്കൂട്ട പല കളിയും കളിക്കും. ഞാൻ പറഞ്ഞില്ലേ, പല കളിയും. കേരള സർക്കാർ അങ്ങനെ ഒരു ഓർഡറേ കൊടുത്തിട്ടില്ല. പക്ഷെ കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുക്കണം പോലും. ഈ കുട്ടികൾ രാഖി കെട്ടിയ ഫോട്ടോ കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുക്കണം. അത് മാത്രം, രാഖി കെട്ടുക മാത്രമല്ല, കുട്ടികൾ തന്നെ രാഖി നിർമ്മിക്കുക വേണം പോലും. ഈ ചാണക രാഖി കുട്ടികളെ തന്നെ നിർമ്മിക്കണം. എന്നിട്ട് കുട്ടികൾ കെട്ടുന്ന ഫോട്ടോ അയച്ചു കൊടുക്കണം. നാണമുണ്ടോടോ നാണം. പല സമയങ്ങളിലെ ഞാൻ മുതൽ ഈ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്ന പരിപാടിയിലേക്ക് വരെ സംഘപരിവാർ ഇങ്ങനെ നുഴഞ്ഞു കയറിയിട്ട് അതിൽ പോകുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് ഇവരുടെ ചാണക രാഷ്ട്രീയം കുത്തിക്കയറല ഇവരുടെ പരിപാടി. ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോകുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് ആ ശ്രീകൃഷ്ണ ജയന്തിക്ക് പല പാർട്ടിയുടെ പല മതക്കാർ പോകുന്നുണ്ട്. പക്ഷെ ഇവര് അതിന്റെ ഇടക്കൂട്ട ഇവരുടെ സംഘിസം ഒളിച്ചു കയറ്റാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അതൊന്നും മനസ്സിലാക്കാതെ പോകുന്നതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ തെറ്റ്. ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത് സംഘികളുടെ ആഘോഷമല്ല, അത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്. പക്ഷെ അതിപ്പോ സംഘികളുടെ ആഘോഷമായി. സംഘികൾ അതിന്റെ മറവിൽ കൊച്ചു കുട്ടികളെ മുതൽ മുതിർന്ന സ്ത്രീകളെ വരെ ഇവരുടെ സംഘിസത്തിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇവർക്ക് തോന്നുന്ന തോന്നുന്ന സ്ഥലത്ത് വോട്ട്, എങ്ങനെയെങ്കിലും കള്ള വോട്ട് ചെയ്തിട്ട് രാജ്യത്തിന്റെ ഭരണം പിടിക്കുക. അതിനിടയ്ക്ക് ഇതുപോലുള്ള തന്തയില്ലായ്മ കാണിച്ചിട്ട് കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്ക് വർഗീയത കുത്തിക്കേറ്റു ഇവിടെ നാറിയ രാഖി കെട്ടിക്കുക. എന്തൊക്കെ പരിപാടിയാണ് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്. സംഘപരിവാറിന്റെ ഈ സംഭവമൊക്കെ ഇപ്പോഴേ നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ കേരളം ഉത്തരേന്ത്യയിൽക്കാൾ നാറും. ഉത്തരേന്ത്യയിൽ ഇപ്പം നാറുന്നില്ലേ, അതിന്റെയൊക്കെ പത്തിരട്ടി നാറ്റം കേരളം നാറും. അതുകൊണ്ട് ഇപ്പോഴേ ഈ വർഗീയതയെ, ഈ സംഘികളുടെ പിന്നാമ്പുറ കളികൾ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ഭേദമന്യേ, ജാതി ഭേദമന്യേ, മതഭേദമന്യേ ഒന്നിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഉത്തരേന്ത്യയെ പോലെ കേരളത്തിലും വർഗീയ സംഘർഷങ്ങൾ നിരന്തരം നടക്കുന്ന ഒരു സംസ്ഥാനമായി മാറും. അതിനുവേണ്ടി സംഘികൾ എല്ലാ പണിയെടുക്കും. അതിനെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറഞ്ഞ്, ഈ കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്ക് വർഗീയത കുത്തിക്കയറ്റാൻ നോക്കുന്ന ഈ നാറിയ സംഖ്യകളെ നിങ്ങൾ അടുത്തുനിന്ന് അകറ്റി നിർത്തുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.